നീ ഒരു കാര്യം പ്രേമ നീ എങ്ങനെയെങ്കിലും സുലൂനെ വാനി കയറ്റി ആ കല്യാണമണ്ഡത്തി കൊണ്ട് ഇറക്ക എന്തിനാണ് മുതലാളി സ്വന്തം ഭാര്യയുടെ മുമ്പിൽ ഈ ഒളിച്ചു കൊടുക്കാൻ കല്യാണത്തിന് വരാൻ പറ്റില്ല എന്നങ്ങ് പറഞ്ഞാ പോരെ എടാ ഞാൻ കടക്കാരനാണ് കാൽ കാശിന് ഗതിയില്ലാത്തവനാണെന്നൊക്കെ അവളുടെ മനസ്സ് വേദനിക്കും എന്നെ വിശ്വസിച്ച് ഇറങ്ങി പോകുന്നവളല്ലേ സന്തോഷവും പറ്റുന്നില്ല വെറുതെ സങ്കടപ്പെടുത്തുന്ന എന്തിനാ ഒന്നാമത് അവൾക്ക് ആകെ ഉള്ള ഒരു കൂട്ടുകാരിയുടെ കല്യാണമാ ഇതിനെങ്ങാനും കൂടാൻ പറ്റിയില്ലെങ്കിൽ അവൾക്ക് എന്നോടുള്ള പക ഈ ജന്മം മുഴുവൻ ഉണ്ടായിരിക്കും ഏറ്റു പക്ഷെ മുതലാളി ഒന്ന് മനസ്സിലാക്കണം ഇനിയെങ്കിലും ഞാൻ നന്ദിയുള്ളവനാ പിടിക്കും അയ്യോ കുഞ്ഞിതുവരെ പോയില്ലയോ ആള് വല്യ മറവിക്കാരന ഇല്ല എന്തായാലും വരാതിരിക്കില്ല ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെന്റ് മുതലാളി അവരുമായി വലിയൊരു ചർച്ചയില്ല നമ്മൾ ചെല്ലുമ്പഴേക്ക് മൂപ്പര് വഴി കാത്തിക്കും വന്നാട്ടെ മുഹൂർത്തം തെറ്റും അത് കാത്തു നിൽക്കാൻ പറഞ്ഞ സ്ഥലത്തൊക്കെ മുതലാളി എത്തിക്കൊള്ളും അപ്പോ പ്രിയപ്പെട്ട കൂട്ടുകാരിയുടെ കല്യാണം വണ്ടി വിടാനാ പറഞ്ഞത് ായില്ലേ ശ്യാമയുടെ കുഞ്ഞമ്മയുടെ ഭർത്താവിന്റെ സിസ്റ്റർ ശ്രീലതങ്ങളൊക്കെ ശ്യാമ പറഞ്ഞിരുന്നു ഒളിച്ചോടിയതും രക്ഷ ചെയ്തതും പേരെന്താ ഇതില് ോട്ടക്കാരി ഫ്രണ്ട് ഭർത്താവും ഇങ്ങനെ വല്ല പോരായിരുന്നു നിനക്ക് ഈ പാടുവെല്ലാം ഉണ്ടായിരുന്നു എവിടെ ആളെവിടെ അത് കിടപ്പിലായി പോയി അതെ ഭയങ്കര ആര് പറഞ്ഞു ഇത് ഞാൻ ഞാൻ ഭർത്താവ് അല്ല ഭർത്താവിന്റെ ഫ്രണ്ട് വന്നേക്കാം നീ ോട് ക്ഷമിക്കണം എനിക്ക് പോണം സേതു ഭക്ഷണോ ഭക്ഷണം മരുന്നൊന്നും എടുത്തു കൊടുക്കാൻ ആരും ഇല്ല അവിടെ നീ എന്തായി പറയുന്നത് എന്റെ കല്യാണത്തിന് വന്നത് ശ്യാമെ പ്ലീസ് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയി പോയി ഞാൻ ഞാനെന്ത് പറയാനാ നിന്റെ ഇഷ്ടം പോട്ടെ

ഓരോരുത്തർ കരിമന്തിയോട് കിഞ്ഞോരും ചോദിക്കുന്ന കേട്ടപ്പോലി പൊളിഞ്ഞു പോയിരുന്നെങ്കില് ഞാൻ ഒരിക്കലും കെഞ്ചുല്ലോ പിന്നെ ഒരു വിവരവും രണ്ടായി ആറായി പത്തായി പൊതു അവരുടെ പൊടിയില്ല ഒടുക്ക ആരെ പറഞ്ഞ് ഈ അമ്മയുടെ അടുത്തെത്തി അമ്മ എന്ത് ചെയ്തു രണ്ടു പുതിയ ഭസ്മം കൊടുത്തു ഒന്ന് കറുപ്പ് ഒന്ന് ചുമപ്പ് എന്നിട്ട് പെണ്ണിനോട് പറഞ്ഞു ഏഴ് കിണറ്റിൽ നിന്ന് ഓരോ നാഴി വെള്ളമെടുത്ത് ഭസ്മൻ രണ്ടും രണ്ടായി കലക്കാൻ എന്നിട്ട് ചുമന്ന വെള്ളം വീടിന്റെ വലതുഭാഗത്തെ പകുതിയിലും കറുത്ത വെള്ളം ഇടതുഭാഗത്തെ ഭാഗത്തെ പകുതിയിലും തളിക്കാൻ എന്റെ കുഞ്ഞേ പറഞ്ഞാ വിശ്വസിക്കത്തില്ല മൂന്നാം പക്കം പുതിയ അപ്പള ബാഗും തൂക്കി പിടിച്ച് പടി കടന്ന് വീടിന്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നു അതുകൊണ്ട് കുഞ്ഞൊന്നുകൊണ്ടും വിഷമിക്കണ്ട എല്ല കാര്യം അമ്മയോട് തുറന്നു പറയുക അമ്മ തിരിച്ചു പറയുന്നത് അക്ഷരം പ്രതി അങ്ങോട്ട് അനുസരിക്കുക എല്ലാം അറിയുന്നു ഞാൻ സ്നേഹിച്ചിട്ടേ ഉള്ളൂ ഒരാളെ ആ മനുഷ്യനെ മാത്രം ആ സ്നേഹത്തിന് വേണ്ടി എന്റെ വീട് എന്റെ സ്വന്തക്കാർ എന്നെ ഞാൻ ഉപേക്ഷിച്ചു പക്ഷെ അദ്ദേഹം ഒരു തരിമ്പ് സ്നേഹം പോലെ എനിക്ക് തന്നില്ല മതിയായി ഇനി എനിക്ക് ജീവിക്കണമെന്നില്ല അവൻ നീച ശക്തിയുടെ സ്വാധീനത്തിൽ പെട്ടുപോയതാണ് അവനെ തിരിച്ചെടുക്കാം അമ്മ പറഞ്ഞാൽ ഞങ്ങൾക്ക് വിശ്വാസമാണ് അമ്മ ഒരു തകട് എഴുതി പൂജിച്ചു തരാം അത് ഭദ്രമായി ഒരു കുളത്തിൽ നിക്ഷേപിച്ച് വായുവും വെള്ളവും കടക്കാതെ മൂടിക്കെട്ടി വീട്ടുമുറ്റത്ത് കുഴിച്ചെടണം മുറ്റത്തവൻ പതിവായി നടക്കാനിടയുള്ള വഴിയിലാവണം നിക്ഷേപം നൂറ്റിയൊന്ന് വട്ടം അവൻ അത് മറികടക്കുമ്പോഴേക്കും എല്ലാം ശരിയാണ് അമ്മയെ വിശ്വസിക്കൂ വിശ്വാസമാണ് രക്ഷ രൂപ തന്നില്ലെങ്കിലും അവൻ ഒരുപാട് ഉപദേശങ്ങൾ തന്നു എന്തിനാ കുറുപ്പ് മാസ്റ്ററെ ഇല്ലാത്ത വലിപ്പം കാണിച്ച് ഇങ്ങനെ മകളെ കെട്ടിക്കാൻ നോക്കുന്നത് നായന്മാര് നന്നാകാത്തതേ ഇങ്ങനെ ദുരഭിമാനികളായത് കൊണ്ടാണ് എന്നൊക്കെ ഒരുപാട് പറഞ്ഞു കേട്ടിരിക്കുന്നല്ലാതെ എന്തു പറയാൻ അന്നുപോയില്ലേ ഞാൻ പഠിപ്പിച്ച രാമേന്ദ്രനുണ്ട് ഹൈവേയിൽ പെട്രോൾ ബങ്കും ജംഗ്ഷനിൽ തിയേറ്ററും ഒക്കെ ഉള്ള ആളായിപ്പോ

ഞങ്ങളെ ശവിക്കില്ലെന്നറിയാം എന്നാലും ആ മനസ്സ് നോവുന്നത് എനിക്ക് കാണാം ഇതിനു വേണ്ടി അച്ഛൻ ഇനി ഒരാളുടെയും വീട്ടു പഠിക്കുന്നു കൈ നേട്ടുണ്ട് ഞാനൊരു ശ്രമം നടത്തിട്ടെ പകലുറക്കം പതിവുണ്ടോട്ടു ഒരു തലവേദന ഒന്ന് പോയി വന്നിട്ട് തലവേദന കുറവില്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ഗുളിക ഓ വേണ്ട

ഇതെന്റേത് ഇത് സേതു ഒരു വ്യത്യാസം എനിക്ക് തോന്നിയിട്ടില്ല ഒന്നിലും പക്ഷെ സേദോട്ട എന്നെ ഒരു അന്യട്ടാണത് അല്ലെങ്കിൽ മടി കാണിക്കില്ലല്ലോ എന്നോടൊരു വാക്ക് പോലും ചോദിക്കാതെ എന്റെ ആഭരണങ്ങൾ സേതുവട്ട എടുത്തോണ്ട് പോയിരുന്നെങ്കിൽ എനിക്ക് എന്ത് സന്തോഷമാകുമായിരുന്നു സേതു പ്രിയപ്പെട്ടവരൊക്കെ എനിക്കും പ്രിയപ്പെട്ടവരാ ആശ എന്റെ സ്വന്തം അറിയോ I'm <laughs> പിതാംബരം ചേട്ടന ഓർമ്മ നീ മുങ്ങിട്ട് രാത്രിയിലെ നീ പൊങ്ങും ഞാൻ അറിഞ്ഞു പൊങ്ങുമ്പോ പിടിക്കാന്ന് കഴിഞ്ഞു ഇപ്പൊ പൊങ്ങി ഞാൻ പിടിച്ചു അയ്യോ ചേട്ടാ കയ്യിലില്ലേ കയ്യിലില്ല പോക്കറ്റുണ്ട് സ്വർണക്കടയിൽ നിന്ന് ഈ കാശുമായി ഇറങ്ങി വരുന്നത് കണ്ടവരുണ്ട് ഞാനോ അല്ല നിന്റെ അച്ഛൻ അതെ ഞാനൊരു അത്യാവശ്യത്തിനായിട്ട് എടാ അത്യാവശ്യം എനിക്കുണ്ട് ഉണ്ട് പാപ്പ് മര്യാദക്ക് തരില്ല പിടിച്ച് വാങ്ങിക്കാം ഞാൻ